താമരശ്ശേരി ടൗൺ യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ശുചീകരണ പ്രവർത്തികൾ നടപ്പാക്കി. യൂണിറ്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് ശുചീകരണ പ്രവർത്തികൾ സംഘടിപ്പിച്ചത്. ശുചീകരണത്തിന്റെ ഭാഗമായി താമരശ്ശേരി ടൗണിൽ അലങ്കാര ചെടികളടക്കം സ്ഥാപിച്ച് മനോഹരമാക്കി. വലിപ്പച്ചെറുപ്പമില്ലാതെ, ആൺപെൺ ഭേദമില്ലാതെ ഒരേ മനസ്സും ഒരേ വികാരവുമായാണ് താമരശ്ശേരിയുടെ നടവഴികളിലെ അഴുക്കും ചപ്പുചവറുകളും പുൽക്കൊടികളും തുടച്ചു നീക്കിക്കൊണ്ട് വ്യാപാരികൾ കൈകോർത്ത് താമരശ്ശേരിയുടെ നഗരഹൃദയം മനോഹരമാക്കിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി താമരശ്ശേരി ടൗൺ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ താമരശ്ശേരി പട്ടണം ശുചീകരിച്ചത്. കച്ചവടത്തിനപ്പുറം നാടിന്റെ നന്മകളുടെയും കൂടി ഭാഗമാണ് താമരശ്ശേരിയിലെ വ്യാപാരികളെന്ന് വിളിച്ചോതുന്നതായിരുന്നു പ്രവർത്തനം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി താമരശ്ശേരി യൂണിറ്റ്, യൂത്ത് വിംഗ്, വനിതാ വിംഗ് സംയുക്തമായാണ് താമരശ്ശേരി ടൗൺ ശുചീകരിച്ചത്. ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അരവിന്ദൻ നിർവഹിച്ചു.
വ്യാപാരി സമൂഹത്തിന്റെ പ്രിയങ്കരനായ നേതാവ് ടി നസറുദ്ദീൻ മരണപ്പെട്ടിട്ട് ഇന്ന് മൂന്നാം ചരമദിനാഘോഷം ആണ്. ഇതിന്റെ ഭാഗമായി കേരളത്തിലുടനീളം വ്യാപാരി സമൂഹം നഗര ശുചീകരണം, അതുപോലെ മറ്റ് പല സേവന പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് താമരശ്ശേരിയിൽ ഈ നഗരം, താമരശ്ശേരി ടൗൺ മുഴുവനായിട്ട് ക്ലീൻ ചെയ്യുന്ന പ്രവൃത്തി തുടങ്ങിയത്.
Unit president P C Ashraf, secretary Ameer Muhammad Shaji, treasurer Subeesh, ഭാരവാഹികൾ, യൂത്ത് വിംഗ് ഭാരവാഹികൾ, വനിതാ വിംഗ് അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thamarassery.